Guys, welcome back to channel. അപ്പോൾ ഞങ്ങൾ ഇന്നൊരു തിരുവനന്തപുരത്ത് പോ- പോകുന്നുണ്ട് കേട്ടോ. ഈ രാവിലെ എണീറ്റ് കുളിച്ച് വെള്ളത്തിൽ മുങ്ങിയിരിക്കുന്ന കോഴി പോയി ഇവിടെ തണുത്ത് ഇറക്കിയിരിക്കുക. ഭയങ്കര തണുപ്പാണ്. എന്റെ അമ്മൂമ്മയുടെ ഫോണിലാണ് ഇത് എടുക്കുന്നത്. ഞങ്ങൾക്ക് ഇനി ആറ്റുകാലൊക്കെ പോകണം. ആറ്റുകാൽ എനിക്ക് തോന്നുന്നു എന്തുവാ പോകണ്ടുള്ളത്, എന്തുവാ എനിക്ക് അറിഞ്ഞൂടാ, പക്ഷെ പോകാറുണ്ട്. അമ്മേ. ആ, അങ്ങനെ ഞങ്ങളുടെ ആദ്യത്തെ ഒരു ചാനൽ തുടങ്ങിയതിന് ശേഷം ആദ്യമായിട്ടൊരു വലിയ വലിയൊരു യാത്രയ്ക്ക് പോകുന്ന വ്ളോഗാട്ടോ. ഓ, മൊത്തം ഇരുട്ടാണ്, കണ്ണും കാണാൻ വയ്യ. ഗൈസ്, ഇതാണ് എന്റെ അമ്മൂമ്മ. ഉയ്. അമ്മൂമ്മയെ നോക്കിയേ, സ്മൈൽ പ്ലീസ്. ഇതാണ് ഞങ്ങളുടെ അമ്മാമ്മ. ഞങ്ങളുടെ അച്ചാച്ച പുറകെ കൊണ്ടിരിക്കുക. ഓക്കെ, വെളിച്ചത്തിൽ കര കറുപ്പിൽ ഇരുട്ടിൽ നിന്ന് നമ്മൾ കര കയറി. ഇനി കുറച്ച് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് യാത്രയുണ്ട്. ബസ്സിൽ കയറി ഞങ്ങൾ പള്ളിമൽ പോയി. അവിടുന്ന് ഞങ്ങളെ അവിടുന്ന് കാർ വിളിച്ച് ഞങ്ങൾ ആറ്റിങ്ങൽ പോകും. ഇങ്ങനെ കുറേ സഞ്ചാരമുണ്ട്. ഞങ്ങളിപ്പോൾ ഇപ്പം ഒരു എനിക്ക് തോന്നുന്ന ഒരു പത്ത് എത്ര പത്തല്ലല്ലോ, ഈ സാധനം ഓണാവുന്നു. ഓ ഉം. കണ്ടോ ഗൈസ്, അഞ്ചമ്പത്തി ഏഴ്. ഞാൻ പോക്ക് ഇത് പറയും, ഇതിന്റെ ഇനി അപ്ലോഡ് ചെയ്തു ഇതിന്റെ കുറേ പാർട്ടായിട്ടാണ് ഈ വരുന്നത് കേട്ടോ ഗൈസ്. യാത്ര ചെയ്യുമ്പോൾ ചിലപ്പോൾ ഫോണിൽ ഞാൻ ഫോണിൽ വീഡിയോ അങ്ങനെ കേട്ടോ, ഈ വീഡിയോ ഓരോ പാർട്ടായിട്ട് വരും ഞാൻ പറഞ്ഞു. അപ്പോൾ ഗൈസ്, ഇതിന് കുറച്ച് പാർട്ട് കാണും. അതുകൊണ്ട് ആദ്യത്തെ എപ്പിസോഡ് ഞാൻ വിളിച്ച് നിർത്തും. എപ്പിസോഡിന്റെ ഒരു പാർട്ട് ഇവിടെ ചെയ്യാൻ നിർത്തുക. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യണം, അങ്ങ് വയ്യ. പിന്നെ തണുപ്പ്, ഓ രക്ഷയില്ലാത്തതാണ്. അപ്പം അടുത്ത വീഡിയോ ഞാൻ ഇപ്പം തന്നെ അടുത്ത വീഡിയോ തന്നെ എടുക്കുന്നതും ചെയ്യും കേട്ടോ. ഇപ്പം തന്നെ ഞാൻ ബൈ ബൈ. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.